നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വളർത്തുമൃഗങ്ങളിലെ സാംക്രമിക രോഗ നിവാരണം എന്ന വിഷയത്തെ ആസ്പദമാക്കി റേഡിയോ ബെൻസിഗർ അവതരിപ്പിക്കുന്ന പ്രത്യേക പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഡിസംബർ പതിനേഴ് മുതൽ ഒരു മാസക്കാലം സംസ്ഥാനമാകെ വളർത്തുമൃഗങ്ങൾക്ക് കുളമ്പ് രോഗത്തിനും ചർമ്മമുഴയ്ക്കും എതിരെയുള്ള കുത്തിവെപ്പുകൾ നടത്തുകയാണ്. ദേശീയ കുളമ്പ് രോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കുത്തിവയ്പ്പ് ക്യാമ്പുകൾ നടക്കുക. ഇനിയുള്ള ഒരു മാസക്കാലം മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരുടെ വീട് വീടാന്തരം കയറിയിറങ്ങി ഉരുക്കൾക്ക് വാക്സിനുകൾ നൽകും. ഇതിൻ്റെ ഭാഗമായി കൊല്ലം ജില്ലയിലും ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തോളം വരുന്ന കാലി ശേഖരത്തിന് കുളമ്പ് രോഗത്തിൻ്റെയും ചർമ്മമുഴയുടെയും വാക്സിനുകൾ നൽകുന്നുണ്ട്. ഇതിനായി നൂറ്റി നാൽപ്പത് സ്ക്വാഡുകൾ മൃഗസംരക്ഷണ വകുപ്പ് രൂപീകരിച്ചു കഴിഞ്ഞു. ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് കൊല്ലത്തെ ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിലെ ചീഫ് വെറ്ററിനറി ഓഫീസറും ഡിസ്ട്രിക്ട് കോർഡിനേറ്ററുമായ ഡോക്ടർ രമ ജി ഉണ്ണിത്താനാണ്. സ്വാഗതം ചെയ്യാം ഡോക്ടർ രമയെ റേഡിയോ ബെൻസിഗറിൻ്റെ പ്രത്യേക പരിപാടിയിലേക്ക്. നമസ്കാരം രമ.
നമസ്കാരം സാർ.
ഡിസംബർ പതിനേഴ് മുതൽ കൃത്യമായി പറഞ്ഞാൽ ഒരു മാസക്കാലം ഈ കാലികൾക്ക് പ്രത്യേകിച്ചും ചർമ്മമുഴ രോഗത്തിനും അതോടൊപ്പം തന്നെ കുളമ്പ് രോഗത്തിനും എതിരെയുള്ള കുത്തിവയ്പ്പ് ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ഒരുപക്ഷേ ഇതൊരു വലിയ ടാസ്ക്കാണ്. കാരണം അവിടെ കർഷകരുടെ വീട്ടു പരിസരത്ത് നിൽക്കുന്ന ഉരുക്കളെ കുത്തിവയ്പ്പിക്കാനായി കുത്തിവെക്കാനായി പ്രത്യേക സ്ക്വാഡുകൾ അവരുടെ വീടുകളിലെത്തുകയാണ്. ഇതിനെ എന്തൊക്കെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി കൊല്ലം ജില്ലയിലും വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഓരോ ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കൊല്ലം ജില്ലാ കോർപ്പറേഷനിലും അതാത് മൃഗാശുപത്രികൾ മുഖേന വീട് വീടാന്തരം ഭവനങ്ങൾ സന്ദർശിച്ച് വാക്സിനേഷൻ നൽകുന്നതിനുള്ള മൈക്രോ പ്ലാനുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. ഇതിനായി പ്രത്യേകിച്ച് നൂറ്റി നാൽപ്പതോളം സ്ക്വാഡുകൾ രൂപീകരിച്ചു രൂപീകരിച്ചു കഴിഞ്ഞു. ഈ സ്ക്വാഡിൽ ഓരോ സ്ക്വാഡിലും ഒരു വാക്സിനേറ്ററും ഒരു ഹെൽപ്പറും ഉൾക്കൊള്ളുന്നുണ്ട്.
ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
പത്രമാസികകളിലൂടെയും ബാനറുകൾ, നോട്ടീസുകൾ, ഫ്ലക്സുകൾ, പിന്നീട് സോഷ്യൽ മീഡിയ പ്രചരണം, പ്രധാനമായും മിൽക്ക് സൊസൈറ്റി വഴിയുള്ള പ്രചരണം, ഇവയെല്ലാം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു.
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തോളം വരുന്ന കാലികളുടെ അടുത്തേക്കാണ് പോവുക. ഇത് എത്ര ശതമാനത്തോളം ഇത് കുത്തിവയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ പദ്ധതിയുടെ ലക്ഷ്യം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഉരുക്കളെ നമ്മൾ ഈ വാക്സിനേഷനിൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഇത് നമ്മൾ ലക്ഷ്യമിടുന്നത്.
തൊണ്ണൂറ്റഞ്ച് ശതമാനം.
അതെ
അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം കാലികളെ കുത്തിവെച്ചാൽ അത് ഏകദേശം വിജയകരമായി എന്ന് പറയാൻ കഴിയും.
അതെ സാർ.
അപ്പോൾ ഈ കുളമ്പ് രോഗം, ചർമ്മമുഴ, ഇത് രണ്ടും കർഷകരെ സംബന്ധിച്ചിടത്തോളം പരിചിതമായ വാക്കുകളാണ്. പക്ഷേ എങ്കിൽ പോലും കുളമ്പ് രോഗം വന്നു എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്?
പ്രധാനമായും അതിൻ്റെ ലക്ഷണങ്ങൾ കൂടിയാണ് നമ്മൾ ഈ കുളമ്പ് രോഗം കർഷകരും വെറ്റിനറി സർജന്മാരും മനസ്സിലാക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം പശുക്കൾക്ക് ഉയർന്ന പനി, പിന്നീട് ധാരധാരയായി ഉമിനീർ ഒലിച്ചുകൊണ്ടിരിക്കുക, ആഹാരം എടുക്കാൻ തീറ്റ എടുക്കാനുള്ള ഒരു വിമുഖത, പിന്നെ അതിൻ്റെ അകിടിലും വായിലും പിന്നെ കുളമ്പിലും ഇടയിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വ്രണങ്ങൾ, ഇവയെല്ലാമാണ് പ്രാഥമികമായിട്ടുള്ള ഒരു ലക്ഷണം ശ്രദ്ധയിൽ വരുന്നത്.
ഈ കുളമ്പ് രോഗം വന്നാൽ പിന്നെ കാലികൾക്ക് സംഭവിക്കാൻ പോകുന്ന അതിൻ്റെ പിൻ അതിനുശേഷം കുളമ്പ് രോഗം വന്നതിന് ശേഷം സംഭവിക്കാൻ പോകുന്ന കുഴപ്പങ്ങൾ എന്താണ്? മരണമുണ്ടോ?
പ്രധാനമായും മരണത്തേക്കാൾ ഉപരി അതിനുണ്ടാകുന്ന ഉൽപാദനക്ഷമതയിലുണ്ടാകുന്ന കുറവ്, പ്രത്യുൽപാദനം പിന്നീടുള്ള പ്രത്യുൽപാദന ക്ഷമതയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നീട് ഉണങ്ങാത്ത മുറിവുകൾ, ഇപ്പം ഇതെല്ലാമാണ് അതിന് ഈ പ്രധാനമായും ഇതിന് ശേഷം സംഭവിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ.
അപ്പോൾ പാൽ കുറവ് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സാമ്പത്തിക നഷ്ടം വരുന്നുണ്ട്.
തീർച്ചയായും
യഥാർത്ഥത്തിൽ ഈ കുളമ്പ് രോഗമുണ്ടോ?
ഉണ്ടല്ലോ, തീർച്ചയായും ഉണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ചില പഞ്ചായത്തുകൾ ഇതിൻ്റെ പ്രാഥമിക പ്രാഥമിക ലക്ഷണങ്ങൾ കാണിക്കുകയും നമ്മൾ ഇവിടുന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നിന്നുള്ള പ്രവർത്തിക്കുന്ന എ ഡി സി പി ഓഫീസിൽ നിന്നുള്ള സംഘം ഇവരുടെ ഭവനങ്ങൾ സന്ദർശിച്ച് ഈ വിശദമായി ഈ പശുക്കളെയും പരിശോധിക്കുകയും അതിനുള്ള പ്രാഥമികമായിട്ടുള്ള രക്തപരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ള സാമ്പിളുകൾ ശേഖരിക്കുകയും അത് തിരുവനന്തപുരത്തുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അനിമൽ ഡിസീസിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പഞ്ചായത്തുകൾ ഇതിൽ പോസിറ്റീവായും കാണപ്പെട്ടു പെടുകയുണ്ടായി.
എങ്ങനെയാണ് ഈ രോഗം ഉണ്ടാകുക?
ഇത് പ്രധാനമായും വൈറസ് രോഗമാണ്. കാലികൾ തമ്മിലുള്ള രോഗബാധിതരായ കാലികൾ തമ്മിലുള്ള സമ്പർക്കം മൂലവും കാറ്റിൽ കൂടെയും പിന്നീട് കണ്ടാമിനേഷൻ, അതായത് കർഷകർ, കറവക്കാർ, പിന്നെ മറ്റു തീറ്റപാത്രങ്ങൾ ഇവ തമ്മിലുള്ള കണ്ടാമിനേഷൻ മൂലവും ഇങ്ങനെ രോഗങ്ങൾ പകരുന്നതായി വരുന്നുണ്ട്.
ചിട്ടയായ വാക്സിനേഷൻ പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നൊരു കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി, ഇതിപ്പോൾ ഏഴാം ഘട്ടമാണ്. എങ്കിൽ പോലും അതിനു മുന്നുള്ള ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ കുളമ്പ് രോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടും ഇപ്പോഴും ഇങ്ങനെയുള്ള ചില കേന്ദ്രങ്ങൾ, പ്രഭവ കേന്ദ്രങ്ങൾ ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്?
തീർച്ചയായും കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ്. പിന്നെ മാത്രവുമല്ല, നമുക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റ് വഴി ധാരാളം കന്നുകാലികൾ മാംസാവശ്യങ്ങൾക്കും പാലുൽപാദന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് കടന്നു വരുന്നുണ്ട്. ഈ കടന്നു വരുന്ന മൃഗങ്ങൾ പലതും രോഗവാഹകരായും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ മാത്രവുമല്ല, പ്രധാനമായ നമുക്കൊരു പ്രതിസന്ധി എന്ന് വരുന്നത് ഈ രോഗം കാറ്റിൽ കൂടി പകരുന്ന ഒരു രോഗമാണ്. നൂ ഏകദേശം നൂറ് കിലോമീറ്റർ അപ്പുറം പോലും ഒരു രോഗബാധിതയായ ഉരു ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു പശുവിന് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. കാറ്റിൽ കൂടി പടരുന്ന ഈ ഒരു വൈറസ് രോഗത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വളരെ പ്രയത്നകരമായ ഒരു കാര്യമാണ്.
എങ്കിലും അതിനൊരു തീവ്രത കുറഞ്ഞതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
തീർച്ചയായും.
സാധാരണ പത്രങ്ങളിലൊക്കെ വരുമ്പോൾ ഈ ഈ ഒരു കാലത്ത് പ്രത്യേകിച്ച് വൃശ്ചികക്കാറ്റ് ഇങ്ങനെ കേരളത്തിൽ കടന്നു വരുന്ന സമയത്ത് ഒരു നല്ലൊരു ശതമാനം കാലികളെ ഇത് ബാധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
എന്നാലും ചിട്ടയോടുള്ള വാക്സിനേഷൻ കൊണ്ട് നമുക്ക് ഇതിൻ്റെ രോഗത്തിൻ്റെ വ്യാപനം തടയുന്നതിനും അതിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്.
ചർമ്മമുഴ രോഗത്തിൻ്റെ കാര്യമാണെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണുള്ളത്?
ചർമ്മമുഴ രോഗത്തിന് പ്രധാനമായും അതിൻ്റെ തൊലിപ്പുറത്ത് കാണുന്ന റൈസ്ഡ് നൊഡ്യൂൾസ് എന്ന് പറയും, കുരുക്കളാണ് പ്രത്യക്ഷപ്പെടുന്നത്. പിന്നെ ഉയർന്ന പനി, തീറ്റയെടുക്കാനുള്ള വിമുഖത, ഇതെല്ലാം ശ്രദ്ധയിൽ വരുന്നുണ്ട്.
കുളമ്പ് രോഗമാണോ ചർമ്മമുഴയാണോ കർഷകർക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുക?
കുളമ്പ് രോഗമാണ് കൂടുതലും പ്രധാനമായിട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അത് കാരണം ഈ പശു മരണപ്പെട്ടില്ലെങ്കിൽ കൂടിയും ഏകദേശം ഇതിൻ്റെ ഉൽപ്പാദനക്ഷമതയെ ബാധിക്കുന്നുണ്ട്, പ്രത്യുൽപാദനത്തെ ബാധിക്കുന്നുണ്ട്. പിന്നെ കുളമ്പുകൾ പോലെയുള്ളതിന് വ്രണങ്ങൾ വന്നാൽ ഇത് സുഖപ്പെടുത്തുന്നതിന് ദീർഘകാലമുള്ള ഒരു പരിചരണവും ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സയും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് കർഷകർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗം തന്നെയാണ്.
ഇപ്പം ഈ രണ്ട് രോഗങ്ങൾക്കെതിരെ ഒരേ സമയം യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സാങ്കേതികമായി ശരിയാണോ?
അത് നമ്മളുടെ മനുഷ്യവിഭവശേഷി ഈ കർഷകരുടെ ഭവനങ്ങളിലെത്തി ഈ പ്രതിരോധ വാക്സിൻ ചെയ്യുക എന്നുള്ളത് വളരെ പ്ര ഒരു ഹ്യൂമൻ പവർ, അതായത് മനുഷ്യൻ്റെ വിഭവം ആവശ്യമുള്ള ഒരു പ്രവർത്തനമാണ്. അത് കുറയ്ക്കുന്നതിനും അതുപോലെ പിന്നെ ഒരേ സമയം തന്നെ ഈ ഒരു ഉരുവിനെ രണ്ട് രോഗങ്ങൾക്ക് ഒരേ സമയം തന്നെ വാക്സിനേഷൻ നടത്തുന്നത് കൊണ്ട് ഈ കർഷകർക്കും ഈ ആ സമയത്ത് അവിടെ ഈ സ്ക്വാഡുകൾ വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരിക്കുന്നതിനും ഈ കൃത്യമായ പിന്നെ ഇത് ഉറ വാക്സിനേഷൻ നടത്തിയെന്ന് ഉറപ്പ് വരുത്തുന്നതിനും കർഷകർക്കും ഇത് ഏറെ ഗുണകരമാണ്.
ഇപ്പോൾ ഇത് ഒരുപക്ഷെ വിവിധ പത്ര ശ്രാവ്യ ദൃശ്യ മാധ്യമങ്ങളിലൂടെ ഈ പ്രചാരണങ്ങളൊക്കെ നടത്തിയിട്ടും ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ധാരാളം കർഷകരുണ്ടാവും. അങ്ങനെയെങ്കിൽ അവർ ഒരുപക്ഷെ ഇത് അറിയുകയാണെങ്കിൽ, ഇങ്ങനെയൊരു പ്രോഗ്രാം സംസ്ഥാനത്ത് നടക്കുന്നുണ്ടെന്ന് അറിയുകയാണെങ്കിൽ അവരാരുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്?
നമ്മുടെ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ സ്ഥാപനങ്ങളുണ്ട്. മൃഗാശുപത്രികൾ, പോളിക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ ഇവയെല്ലാം ഉണ്ട്. അത് അതാ അതാത് സ്ഥാപനങ്ങളിലെ സീനിയർ വെറ്റിനറി ഡോക്ടർമാർ, അതായത് വെറ്റിനറി ഡോക്ടർമാർ ഇവർക്കിതിന് ചുമതല സൂപ്പർവൈസറി ഓഫീസർമാരായി ചുമതല നൽകിയിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഈ പ്രവർത്തന കാലയളവിൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തന കാലയളവിനുള്ളിൽ തന്നെ ആ സ്ക്വാഡുകൾ അതാത് ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരുടെ കാലികളെ ഈ വാക്സിനേഷന് വിധേയമാക്കുകയും തീർച്ചയായും ചെയ്യുന്നതാണ്.
ഇതിനെ കർഷകർ എന്തെങ്കിലും പ്രത്യേക ഫീസ് അടയ്ക്കേണ്ടതുണ്ടോ?
തികച്ചും സൗജന്യമായ ഒരു പദ്ധതിയാണിത്. കർഷകർ യാതൊരു ഫീസും ഈ പദ്ധതിയിൽ ഒടുക്കേണ്ടതില്ല.
പൂർണ്ണമായും സൗജന്യമായിട്ടാണ് നൽകുന്നത്.
അതെ, പൂർണ്ണമായും സൗജന്യമായ ഒരു പദ്ധതിയാണ്.
ഇപ്പോൾ ഇതിനൊരു സമയക്രമമുണ്ടോ? അതായത് രാവിലെ ഇത്ര മണി മുതലാണ് കുത്തിവയ്പ്പ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര മണിക്ക് തീരും, അങ്ങനെ എന്തെങ്കിലും സമയക്രമമുണ്ടോ?
ഈ സമയക്രമം സൂചിപ്പിക്കുന്ന നോട്ടീസുകൾ അതാത് മൃഗാശുപത്രിയിലെ സൂപ്പർവൈസറി ഓഫീസർമാർ നോട്ടീസ് രൂപത്തിൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. കഴിവതും കാലത്ത് തന്നെ കുത്തിവയ്ക്കുന്നതാണ്. സൂര്യൻ ഉദിച്ച് സൂര്യ സൂര്യപ്രകാശം ആദ്യം ആകുന്നതിന് മുന്നേ കാലത്ത് തന്നെ സമയങ്ങളായിരിക്കും ഏറ്റവും ഉചിതം. എന്നാലും കർഷക ഭവനങ്ങളിലെത്തുന്ന സമയവും തീയതിയും മുൻകൂട്ടി അതാത് കർഷകരെ അതാത് ആ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതായിരിക്കും.
ചില ആശങ്കകൾ ചില കർഷകർ റേഡിയോ ബെൻസിഗറുമായി തന്നെ പങ്കുവയ്ക്കുകയുണ്ടായി. അതായത് വാക്സിൻ ചെയ്താൽ ഒരുപക്ഷെ പാല് കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ വാക്സിൻ ചെയ്ത പശുക്കളുടെ പാൽ ഉപയോഗിക്കാൻ കഴിയുമോ, ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ട്.
തീർച്ചയായും വാക്സിനേഷന് ശേഷം പാൽ ഉപയോഗിക്കുന്നതിൽ യാതൊരു തന്നെ ശാസ്ത്രീയമായ കുറ്റവുമില്ല. അത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാക്സിൻ രണ്ട് മില്ലി മാത്രമുള്ള ഒരു വാക്സിനാണ് പശുവിൻ്റെ പിന്നെ നെക്കിൻ്റെ ഭാഗത്തായിട്ട് നൽകുന്നത്. ഇതുകൊണ്ട് പാലുൽപാദനം കുറയുന്നതായി ശ്രദ്ധയിൽ വന്നിട്ടില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രതിരോധശേഷി നൽകുന്നതും ഏറ്റവും കുറഞ്ഞ സൈഡ് ഇഫക്ട്സ് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വാക്സിനുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
അത് പൂർണ്ണമായി ഉറപ്പ് നൽകാൻ കഴിയും.
തീർച്ചയായും മുന്നുള്ള ഇത് ഏഴാം ഘട്ട കുളമ്പ് രോഗ പ്രതിരോധ യജ്ഞമാണ് ഇപ്പോൾ നമ്മൾ തുടങ്ങാനിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ തന്നെ നമുക്കിത് ബോധ്യമായിട്ടുള്ളതാണ്. പാലുൽപാദനത്തെ ബാധിക്കുകയോ മറ്റു അതിൻ്റെ ഗുരുതര പ്രശ്നങ്ങളോ യാതൊന്നും തന്നെ ഈ വാക്സിനേഷൻ കൊണ്ട് പശുക്കൾക്കോ കാലികൾക്കുണ്ടാകുന്നതല്ല.
ഈ പ്രോഗ്രാമിൻ്റെ തന്നെ ചുമതലയുള്ള ഒരുപക്ഷെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ മുൻ പല ഇതിൻ്റെ മുൻഘട്ടങ്ങളിലുമൊക്കെ തന്നെ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ കർഷകർ പൊതുവെ ഇത്തരം ക്യാമ്പയിനുകളെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
ആദ്യകാലങ്ങളിൽ കർഷകർക്ക് ചെറിയ ആശങ്കകളും വിമുഖതയും ഈ പദ്ധതിയുമായി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഏഴാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഈ കർഷകരുടെ ആശങ്കകളെല്ലാം ദൂരീകരിക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ വാക്സിനേഷൻ എടുക്കുന്നത് കൊണ്ട് പ്രയോജനം മാത്രമേ ഉള്ളൂ എന്നും ഇതുകൊണ്ട് യാതൊരു ദുരി ദുരിതവും ഈ കർഷകർക്കോ കാലികൾക്കോ ഉണ്ടാകുന്നതല്ല എന്നും കർഷകർക്ക് നേരിട്ട് ബോധ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ നൽകുന്ന വാക്സിനിന് യാതൊരുവിധ പ്രതിരോധ പ്രതികൂലമായ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നതല്ല. അതിന് പാലിനെയോ അതിൻ്റെ മറ്റ് മറ്റു ആരോഗ്യത്തെയോ ഇത് ബാധിക്കുന്നതല്ല. പ്രതിരോധശേഷി നൽകുകയും അതിന് മുൻ വരും വർഷങ്ങളിലും തുടർന്നും അതിൻ്റെ പിന്നെ കുളമ്പ് രോഗത്തിനെയും ചർമ്മമുഴയും പ്രതിരോധിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായെന്ന് കർഷകർക്ക് തീർച്ചയായും ബോധ്യപ്പെട്ടിട്ടുള്ള പദ്ധതി തന്നെയാണിത്.
കുളമ്പ് രോഗം മൂലം ഉണ്ടാകുന്ന നഷ്ടം പാലിൽ പാലിൻ്റെ കുറവാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ വന്ധ്യത മറ്റൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ ഇത് സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജില്ലയുടെ തന്നെ കാലിസമ്പത്തിന് വലിയൊരു ചോർച്ച ഉണ്ടാവില്ലേ ഈ രോഗം അത് നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ?
തീർച്ചയായും ഈ രോഗം കർഷകരെ കാലി കാലി വളർത്തലിൽ നിന്നും പിന്നോട്ട് മാറ്റുന്നതിനും അവർക്ക് വളരെ സാമ്പത്തിക നഷ്ടവും പശുക്കളുടെ ഉൽപ്പാദന നഷ്ടവും പ്രത്യുൽപാദന നഷ്ടവും എല്ലാം ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. പ്രതിരോധ കുത്തിവയ്പ്പ് തന്നെയാണ് ഏറ്റവും പരിഹാരമായിട്ടുള്ള ഒരു മാർഗം. തീർച്ചയായും കർഷകർ ഈ പദ്ധതിയുമായി സഹകരിക്കേണ്ടത് തന്നെയാണ്. അത് കർഷകർക്കും കന്നുകാലികൾക്കും ഏറ്റവും ഗുണപ്രദവും ആവുന്നതാണ്.
ഇപ്പോൾ ഡിസംബർ പതിനേഴിൽ തുടങ്ങി ഒരുപക്ഷെ ഒരു മാസക്കാലം, ഇതിനിടയ്ക്ക് പല അവധി ദിവസങ്ങൾ, ഞായറാഴ്ച അവയൊക്കെ ഉണ്ടാവും. അത് അന്നൊക്കെ ഈ കുത്തിവയ്പ്പുണ്ടാവും.
ഇല്ല, മുപ്പത് പ്രവൃത്തി ദിവസങ്ങളാണ് ഇപ്പോൾ ഈ ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡിസംബർ പതിനേഴിന് ആരംഭിച്ച് ജനുവരി ഇരുപത്തിമൂന്നോടുകൂടി അവസാനിക്കുന്ന കൃത്യമായ ചിട്ടയോട് മൈക്രോ പ്ലാൻ തയ്യാറാക്കി പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണിത്. അത് മുപ്പത് പ്രവൃത്തി ദിവസം ഈ പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്.
ഇപ്പം ഈ ഫാമുകൾ ജില്ലയിൽ പല കാലി ഫാമുകളും പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ഈ പ്രത്യേകിച്ച് എന്തെങ്കിലും പാക്കേജ് ഉണ്ടോ?
പ്രത്യേകിച്ചും ഈ പിന്നെ ഫാം നടത്തുന്ന കർഷകരും അവരുടെ ഫാം ഉടമകളും ഇതിനകത്ത് സജീവ താല്പര്യമുള്ളവരാണ്. അവർ മൃഗാശുപത്രിയിലെ സൂപ്പർവൈസറി ഉദ്യോഗസ്ഥരായിട്ടുള്ള വെറ്റിനറി സർജന്മാർ ഇവരെ പ്രത്യേകം അറിയിക്കുകയും അവർക്ക് വേണ്ടി അവരുടെയും കൂടി താല്പര്യം കണക്കിലെടുത്ത് സമയവും സജ്ജീകരിച്ച് അവർക്ക് വാക്സിനേഷൻ നടത്തുന്നതിന് പ്രാധാന്യം നൽകുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സമയക്രമം ചിട്ടപ്പെടുത്തി അവർ നൽകുന്നതുമായിരിക്കും. അപ്പോൾ ഏതാണ് ഇതിന് ഈ പദ്ധതിയിൽ എല്ലാ ഫാം ഉടമകളും സഹകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥന.
ഇപ്പോൾ പശുക്കിടാങ്ങൾ, അതോടൊപ്പം തന്നെ കാളക്കുട്ടികൾ, എരുമ, പോത്ത്, അങ്ങനെ പശു, കറവ പശു, അങ്ങനെ വിവിധ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഏതെങ്കിലും പ്രത്യേകിച്ച് പ്രായമുണ്ടോ ഇത്തരം വാക്സിനുകൾ സ്വീകരിക്കുന്നതിൽ?
തീർച്ചയായും നാല് മാസത്തിൽ മുകളിൽ പ്രായമുള്ളതും ആരോഗ്യമുള്ളതുമായ എല്ലാ ഉരുക്കളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഉൾപ്പെടുത്തുന്നതാണ്. നാല് മാസത്തിൽ താഴെയുള്ള കുട്ടികൾ, രോഗാതുരരായിട്ടുള്ള മൃഗങ്ങൾ, ചനയുള്ളത്, കുളമ്പ് രോഗം, അഡ്വാൻസ് പ്രഗ്നൻസിയുള്ള ഏഴ് മുതൽ ഏഴ് എട്ട് ഒൻപത് മാസം അഡ്വാൻസ് പ്രഗ്നൻസിയിലുള്ള പശുക്കൾക്ക് നൽകുന്നതല്ല. ഈ മൂന്ന് കാറ്റഗറി ഒഴിച്ചാൽ നാല് മാസത്തിൽ താഴ്ന്ന പ്രായത്തിലുള്ള കുട്ടികൾ, രോഗാതുരരായിട്ടുള്ള മൃഗങ്ങൾ, അഡ്വാൻസ് പ്രഗ്നൻസിയിലുള്ള മൃഗങ്ങൾ, ഇവരെ മാത്രമേ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ഉരുക്കളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയമാക്കുന്നതാണ്.
ഇപ്പോൾ ഈ കുത്തിവയ്പ്പെടുത്ത മൃഗങ്ങൾ, ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ കുത്തിവയ്പ്പെടുക്കാതെ പോയ മൃഗങ്ങൾ, ഇവയെ തിരിച്ചറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
തീർച്ചയായും ഇത് അറിയുന്നതിന് ഒരു പന്ത്രണ്ടക്കമുള്ള ഒരു ടാഗ് അതിൻ്റെ ചെവിയിൽ ഘടിപ്പിക്കുന്നതാണ്. ഈ ടാഗ് ഉപയോഗിച്ച് ഇത് പോർട്ടൽ എൻട്രി, അതായത് ഒരു പിന്നെ കമ്പ്യൂട്ടർ മുഖേന ഇതിനെ തിരിച്ചറിയാനുള്ള സകല ഡാറ്റകളും അതിൽ എൻ്ററും ചെയ്യുന്നതാണ്. ആ അതുവഴി ഇത് ചെയ്യാ ചെയ്ത മൃഗങ്ങളെയും ചെയ്യാത്ത മൃഗങ്ങളെയും തിരിച്ചറിയുന്നതിനുള്ള പ്രധാനമായിട്ടും ഒരു അടയാളമായി ഈ കമ്മൽ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് ഒരു പൗരൻ്റെ ഒരു കടമയാണ്, അല്ലെങ്കിൽ ഒരു കർഷക കർഷകനായ ഒരു കർഷകൻ്റെ ഒരു കടമയാണ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് മനഃപൂർവ്വം ഇതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ചില ആളുകളെങ്കിലും ഉണ്ടാവും. ഒരുപക്ഷെ ചില കർഷകരൊക്കെ ഈ അജ്ഞത കൊണ്ട് മാറി നിൽക്കുന്നുണ്ടാവും. അങ്ങനെയെങ്കിൽ ഇതൊരു ഉത്തരവിലൂടെ ഇത് കൃത്യമായി പാലിക്കേണ്ടതാണ് എന്ന് വരുത്തിക്കൂടെ?
ഉത്തരവിനേക്കാളും കർഷകർ ഇതെൻ്റെ സ്വന്തം കടമയാണെന്നും ഉത്തരവാദിത്തമാണെന്നും തിരിച്ചറിഞ്ഞ് അവനവൻ്റെ കന്നുകാലികളെ സംരക്ഷിക്കേണ്ട ഒരു ചുമതലയും ഉത്തരവാദിത്വവും അവരവർ ഏറ്റെടുത്ത് ഈ പദ്ധതിയുമായി സഹകരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഏഴാമത്തെ ഘട്ടം എത്തി നിൽക്കുമ്പോൾ ഡോക്ടർ രമാ ജി ഉണ്ണിത്താന് കേരളത്തിലെ, പ്രത്യേകിച്ചും കൊല്ലത്തെ ക്ഷീരകർഷകരോട് നൽകാനുള്ളൊരു സന്ദേശം എന്താണ്?
പ്രിയപ്പെട്ട കർഷകരെ, എല്ലാ കർഷകരും ഈ ഈ ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം മനസ്സിൽ മനസ്സിലാക്കിക്കൊണ്ട് പ്രതിരോധമാണ് എപ്പോഴും ഉചിതമെന്നും ചികിത്സയേക്കാളും പ്രതിരോധത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മുടെ ഈ ദേശീയ കുളമ്പുരോഗ നിയന്ത്രണ പദ്ധതിയുടെയും ചർമ്മമുഴ രോഗ പദ്ധതിയുടെയും പ്രതിരോധ വാക്സിനിലും പങ്കാളികളായി അവരവരുടെ പുഴുക്കളെ ഏറ്റവും ഈ രോഗത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ചുമതല നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഡോക്ടർ രമാജി ഉണ്ണിത്താൻ്റെ അഭ്യർത്ഥന പോലെ തന്നെ എല്ലാ കർഷകരും ഇത് നെഞ്ചേറ്റിലാളിക്കുന്ന ഒരു പദ്ധതിയായി മാറട്ടെ എന്ന് തന്നെ റേഡിയോ ബെൻസിഗറും ആശംസിക്കുന്നു. റേഡിയോ ബെൻസിഗറിൻ്റെ പ്രത്യേക അഭിമുഖം കേട്ടിരുന്ന എല്ലാ ശ്രോതാക്കൾക്കും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.